Hello guys, welcome back to the video. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വെള്ളക്കതിൽ വെക്കും. ഇന്ന് നമ്മൾ പോകുന്നത് മാരേജ് പ്രമാണിച്ച്, നമ്മളുടെ റിസ്വൻ്റെ മാരേജ് പ്രമാണിച്ച് എഗെയിൻ നമ്മൾ ഡാൻസ് പ്രാക്ടീസിന് ഇറങ്ങുകയാണ്. പിന്നെ നമുക്ക് ഒന്ന് കൂടും ചെയ്യാമല്ലോ, അതിനും കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ we have take to water, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഫുഡ്, ജെ പി എൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് നമ്മളിതാ പോവാണ്. And somebody is waiting in Mongam. എൻ്റെ ഫ്രണ്ട് മിർ, ബെസ്റ്റ് ഫ്രണ്ട് മിർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. So I am going. Okay, അപ്പോൾ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് വെക്കുന്നത് ഒരു eleven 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 o'clock ആയി ഇപ്പോൾ. പക്ഷേ നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെൻ തേർട്ടിക്ക് ഇറങ്ങണം എന്നൊക്കെയാണ്. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ ലേറ്റ് ആവും, ചില സമയത്തൊക്കെ തേർട്ടി മിനിറ്റ്സ് നമ്മൾ ലേറ്റ് ആവും. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ പരിപാടി നമ്മൾ ഡാൻസ് പ്രാക്ടീസും പിന്നെ നമുക്കൊന്ന് റീജോയിൻ ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണ് നമ്മളൊന്ന് ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ അതിന് അത് ഒരു വേറൊരു രസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രൈഡ് ചിലപ്പോൾ വരുള്ളൂ, റിസ ചിലപ്പം വരുള്ളൂ. കാരണം മാരേജിൻ്റെ തിരക്കാണ് നമുക്ക് കുറച്ചായിട്ട്, മാരേജിൻ്റെ തിരക്കുകളൊക്കെ കുറച്ച് വരുന്നുണ്ട്. പർച്ചേസിങ്ങിൻ്റെത്, പിന്നെ അതുപോലെ വേറെ കുറേ ഐറ്റംസൊക്കെ പോയി നോക്കണം. പിന്നെ കല്യാണത്തിന് ഓരോ ബ്രൈഡാകുമ്പോൾ അതിനായിട്ടുള്ള തിരക്കുണ്ടാവും. അപ്പോൾ ഒരു ബ്രൈഡിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് നീങ്ങണം, I facial അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ഗൈസ് റിസ്വക്ക്. അപ്പോൾ റിസ്വ നമുക്ക് വരത്തില്ല. സോ ഞങ്ങൾ ഇന്ന് ചില മേ ബി ചിലപ്പം വരും, ചിലപ്പോൾ വരും. അപ്പോൾ റിസ്വ, മിർഷ, ഞാൻ, ഷഹന ആണ് ഇന്ന് കൂടുന്നത്. Okay guys, okay guys, let's see in the college. ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലെത്തി. എത്തിയപ്പോൾ ഇതായിരുന്നു ഗൈസ് ഞങ്ങളെ തേർഡ് ഇയർ ബി കോം. പക്ഷെ ഇപ്പോൾ ഇത് തേർഡ് ഇയർ ബി കോം അല്ല, ഇത് B S C computer science ആയിട്ടുണ്ട്. പക്ഷെ കുറേ കാലം ഇതായിരുന്നു ഞങ്ങളെ ബി കോമിൻ്റെ ക്ലാസ്. ഇനി ഞാൻ എൻ്റെ മിർഷ ആൻഡ് സിനുവിനെ കാണിച്ചു തരാം. ഞങ്ങൾ ടി വി ഒക്കെ ഇട്ട് ഇനി പൊളിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ടി വിയിലൊക്കെ ഞങ്ങൾ നല്ല പരിപാടിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പോണു ഗൈസ്. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഓർമ്മകൾ. നോക്കൂ, കാണുന്നുണ്ടോ? ലാസ്റ്റ് ഡേ, ലാസ്റ്റ് ഡേ എന്ന് വെച്ചാൽ നമ്മുടെ കോളേജ് കഴിയാനുള്ള ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ എഴുതിയതാണ് guys, two thousand seventeen to twenty batch. ഇത് ഇത് ഞങ്ങളുടെ വൺ ഓഫ് the ഒരു ബെസ്റ്റ് മൊമെന്റ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ലൈഫിൽ ഒരു ബെസ്റ്റ് മൊമെന്റ് എന്ന് പറയുകയാണെങ്കിൽ അതൊന്ന് കോളേജ് ലൈഫ് തന്നെയാണ് ഗൈസ്. അപ്പോൾ കോളേജ് ലൈഫിൽ പേഴ്സണലി എനിക്ക് പി ജിയും ഡിഗ്രിയും ചെയ്ത സമയത്ത് ഞാൻ ഈ കോളേജ് തന്നെ വേണമെന്ന് പറയാൻ കാരണം തന്നെ അത്രയും അത്രയും അറ്റാച്ച്ഡ് ആണ് ഗൈസ് ഈ ഒരു കോളേജിനോട്. ഭയങ്കര ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കോളേജ് തന്നെയാണ് ഈ കോളേജ്.
Unity Women's College Manjeri. പിന്നെ ഈ ഒരു ആംബിയൻസ്, ഞങ്ങളുടെ ഈ എൻവയോൺമെൻറ്റ് ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വരാന്ത, ഇവിടെ കുറേ കഥകളുണ്ട് ഗൈസ്. ഞങ്ങളെ സൗണ്ട്, ചിരി, കളി, ചിരി എല്ലാം ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കേൾക്കാം. ഒന്ന് കണ്ണ് ചിമ്മി ഇങ്ങനെ ആലോചിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളെ സൗണ്ടും രസങ്ങളും ഒക്കെ കാണാം. പിന്നെ കോളേജിൽ വന്ന മാറ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കോളേജിൻ്റെ കോട്ടയാടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ചേഞ്ചൊക്കെ വന്നു. ഇങ്ങനെയൊന്നും ആദ്യമില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അന്നും ബ്യൂട്ടിഫുൾ ആണ്, പക്ഷേ ഇപ്പോൾ ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആയി. അപ്പോൾ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസിൻ്റെ session we have to start. എന്തായി നമുക്ക് ടി വിൻ്റെ പരിപാടി നോക്കാം.
ടോട്ടലി വൈഫൈ ആണല്ലോ കോളേജ് ഫുള്ള്.
വൈഫൈ കിട്ടുന്നുണ്ടോ
കിട്ടും, സെറ്റാക്കട്ടെ. എല്ലാം കണക്കാ, എല്ലാം ട്രിപ്പ്. നമ്മൾ മാത്രം ഒരു വെക്കേഷൻ ട്രിപ്പ് നമ്മൾ വെക്കേഷൻ പഠിച്ചു. ഞാൻ നല്ല മോച്ചിട്ടൊക്കെ. ആ ഇല്ല.
ഗൈസ്?
ഇതെന്താ പോയിന്റത്
ഞാനില്ലേ ഇനി ഞാൻ അങ്ങോട്ടോ ലാസ്റ്റ് വന്ന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റൊക്കെ മാറി ഗൈസ്. ഇപ്പോൾ ഇവിടെയൊന്നുമല്ല. ഞാൻ ലാസ്റ്റ് വന്ന ഡിപ്പാർട്ട്മെൻറ്റ് കാണുമ്പോൾ ഇത് ഇവിടെയാണ്. ഇത് സിനുവാണ്, ഇതല്ല ഇവിടെ
പക്ഷെ ഇപ്പൊ ഇവിടെയല്ല. ഞാൻ
ഇന്ദു മൂഞ്ചിയല്ലേ.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് സിനു.
ആറ് കൊല്ലം, ആറ് കൊല്ലല്ലേ, ഏഴ് കൊല്ലം, ഏഴ് കൊല്ലം പഠിച്ചു.
ആ ഏ നമ്മൾ മൂന്ന് കൊല്ലം ഡിഗ്രി, രണ്ട് കൊല്ലം പി ജി. ഞങ്ങൾക്ക് എനിക്ക് വേറെ രണ്ടല്ലോ അഞ്ചല്ലോ ഗൈസ്.
ആ അഞ്ചൊല്ലാന്നല്ലേ? അപ്പൊ ആറല്ലോ, ആറല്ലോ, ആറല്ല.
ആറ് കൊല്ലത്തെ ജയിലോ? ഓക്കെ യെസ്, നമ്മൾ ജയിലിൽ ഏഴ് കൊല്ലം, ഏഴ് കൊല്ലം ഞാൻ ലോക്കപ്പിലായിരുന്നു പറഞ്ഞാൽ അഞ്ച് കൊല്ലം, മൂന്ന് കൊല്ലം ഡിഗ്രി, ബാക്കി നമ്മൾ രണ്ട് കൊല്ലം പി ജി ഗൈസ്.
തന്നെ
അപ്പം ഇതാണ് നമ്മുടെ ഡിഗ്രി.
എനിക്കൊരു എക്സ്ട്രാ ഒരു കൊല്ലമുണ്ട്.
അതെന്താ എക്സ്ട്രാ ഒരു കൊല്ലം?
ഒരു ആറുമാസം വരാത്തോണ്ട് നിങ്ങളപ്പം ഞാനൊരു കൊല്ലം സഹിച്ചില്ല.
ആ അതെ അതെ, അങ്ങനെയാണ് നമുക്ക് സിനുവിനെ കിട്ടിയത് ഗൈസ്. സിനുവിന് കുട്ടി ഉണ്ടായപ്പോൾ നമുക്ക് സിനുവിനെ കിട്ടി,
അല്ലെങ്കിൽ ഞാൻ എവിടെ പോയിരുന്നു?
അല്ലെങ്കിൽ എവിടെയായിരുന്നു?
ഞാൻ ഇപ്പൊ വലിയ എന്തോ ആയി, ഡെവലപ്പ് ആയതുകൊണ്ട് ഒന്നും ആയില്ല.
അപ്പൊ ഞങ്ങളെ കൂടെ കൂടിയപ്പോ ഒന്നും ആയില്ലെന്നാ പറഞ്ഞു തരണേ.
ഇപ്പൊ എനിക്കൊരു കുട്ടികളെ ബാച്ച് കിട്ടിയില്ലേ?
ഏത് വെച്ച്?
ഞങ്ങള് ഞങ്ങൾ കുട്ടികൾ ബാച്ച്.
അതെ.
എടേ, ഓള് സാറ്റിസ്ഫൈഡ് അല്ല തോന്നുന്നു നമ്മളെ ഇടയില്. പക്ഷെ ഞങ്ങള് ഞങ്ങളതുകൊണ്ട് ഞങ്ങളോളെ ക്ലാസ് കയറ്റി. ഓള് ശരിക്കും ഞങ്ങളെ സീനിയറാ.
ഓ
പണ്ട് ഇവളുണ്ടല്ലോ നമ്മള് റാഗേ വരിക ഇങ്ങനെ ഇങ്ങനെ എണീക്ക് എണീക്ക് ഫസ്റ്റ് ഇയർന്ന് ഡാൻസ് കളിച്ചാ നെറ്റ് കളിച്ചാ.
ആ ചെയ്യാൻ പാട്ട് പാടും, ഡാൻസ് കളിക്കും.
പിന്നെ എനിക്കൊരു ഓർമ്മ ഇവിടെ എന്തിനറിയോ, ഞാൻ പണ്ട് പ്ലസ് ടു വിളിക്കുന്ന ഒരു ഇരുപത് റുപ്യ കട വാങ്ങി. അപ്പൊ നമുക്ക് തുടങ്ങാം.
യൂണിറ്റിന്ന് നിന്നെ ഫസ്റ്റ് കണ്ടപ്പോ തുടങ്ങി പറച്ചിലാണത് അല്ലേ?
ഇരുപത് റുപ്യ ഇരുപത് റുപ്യ കേസല്ലേ അത് എനിക്ക് നല്ല ഓർമ്മണ്ടേ.
ഇരുപത് റുപ്യ. സിനി സിനിന്റെ കസിനാണ് പറഞ്ഞ് പറഞ്ഞ അന്ന് മുതൽ സിനിനോട് പറയാൻ തുടങ്ങിയാണ്. അന്ന് മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയാണ്.
ഇരുപത്. ഇരുപത്.
അതിന് മുന്നേ ഇരുപത് റുപ്യ എനിക്ക് ഓർമ്മയില്ല. പ്ലസ് ടു വിട്ട് കഴിഞ്ഞതാ. ഇവിടെ എത്തിയ ശേഷം ഇരുപത് റുപ്യ അഞ്ചാറ് കൊല്ലം.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுவேன், உங்க ஆட்டத்துக்கு ஊரே ஆடுவேன், அதுக்கு ஒரு அடிய போட்டு வருவோம்.
നല്ല കളി.
So guys, this is this was our this was our practice going, and we have a Android T V for practice session.
Yes.
ഈ കരുമാടികള്.
Practice session നമുക്ക് ഇത്രയായി. ടു ഡാൻസ് പഠിച്ചു ഗൈസ്. സീനൊക്കെ പേരും ഡാൻസ്. രഞ്ജിതമേ രഞ്ജിതമേ മനസ്സ് രഞ്ജിതമേ.
എനിക്ക് തോന്നണ സ്റ്റേജ് പൊളിയൂന്ന് നമ്മൾ കളിച്ച് കഴിയുമ്പോ.
ഞങ്ങൾ രഞ്ജിതം രഞ്ജിതമയാണ് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ടഫായിട്ടുള്ള ഒരു ടാസ്ക്. ബാക്കിയെല്ലാം സിമ്പിളാണെന്ന് ഞങ്ങൾ പറയുന്നു, പക്ഷെ കാണുന്നവർ പറയണ്ടേ.
എന്റെ കാണുമ്പോ എല്ലാവർക്കും സിമ്പിളായി തോന്നും.
അതെ, സിനുവിനെ കാണുമ്പോൾ പറയും ആൾക്കാർ, എങ്ങനെയാണ് ആ കുട്ടി കളിക്കുന്നത്,
Very very simple.
ആ അതെ അതെ,
ഇത്ര
Java is very very simple.
ഇത്ര easy ആയിട്ടൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുമോ?
കളിക്കാൻ പറ്റുമോ? നമ്മൾ കാണുമ്പോ
ഇത് ഈ- ആ കുട്ടിന്റെ നോക്കി പഠിച്ചൂടെ അവർക്ക്?
പഠിച്ചൂടെ? ആ സിനുവിനെ കണ്ടു പഠിക്കൂ.
ആ
ഇടക്ക് പോകും, ഇടക്ക് വരും, ഇടക്ക് സ്റ്റെപ്പ് നിന്ന് പോകുന്നു, ഇടക്ക് ഓടി വരുന്നു. ഞമ്മളുണ്ടാവും വരും കളി. പിന്നെ ഇത് വരാൻ മറക്കണ ഞങ്ങൾ അങ്ങോട്ട് നിന്നൂടെ,
ഓ, ഇന്ന് വെള്ളം കുടിച്ചാൻ പോവാണ്.
അതന്നെ എങ്ങോട്ട് നിന്നൂടെ അറിയാം.
അല്ല, ഒരു ചിക്കൻ തിന്നു തരാം.
അതെ.
അയ്യോ,
എടി, ഇവിടെ നീ കട്ട പതിക്കുണ്ടല്ലേ?
ഹലോ ഗൈസ്, കോളേജ് ഏകദേശമൊക്കെ മാറിയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ പ്ലേസസ് ഒന്നും ഇപ്പം അങ്ങനെ ഓർമ്മയില്ല. അത് വലിയ ഒരു കാര്യമാണ് ഞങ്ങൾക്ക്.
ടോയ്ലറ്റ് എവിടെയെന്ന് പോലും അറിയാം.
കാരണം എന്താ അറിയോ, ഇത് ഞങ്ങളെ ഒരു വീട് പോലെയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു ഒരു വിസിറ്റിംഗ് പ്ലേസായി മാറി. ഒക്കെ അന്വേഷിക്കണം, റിസോർട്ടിലൊക്കെ വന്ന പോലെ.
റിസോർട്ട്.
ചെറിയ ചെറിയ മാറ്റങ്ങളാണ്, എന്നാലും ഞാൻ നമ്മൾ അന്നത്തെ ആ ഒരു പക്കാ കോളേജ് അല്ല, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. പക്ഷെ എന്നാലും ചില സ്ഥലങ്ങൾ നമുക്ക് ഒക്കെ മാറ്റം വന്നിട്ടുണ്ട് ഗൈസ്.
ജെൻസിന്റെ കയറിക്കാണ്ട് കയ്യകണം. വേറെ ജെൻസൊന്നും ഇല്ലല്ലോ.
ഇത് ഇത് സ്റ്റാഫിന്റെ അല്ലേ?
ജെൻസുള്ളി.
ഇത് ജെൻസ് ഉള്ളു, അതിൽ കയ്യേക.
ഇവിടെ ഒരു വാഷ് ബേസ് ഉണ്ട് പുറത്ത്, അതിന് കഴിയൂല.
ആ
ആ, ഏതാ ഇതൊക്കെ ടോയ്ലറ്റ് ഏതൊക്കെ?
അപ്പം ഞങ്ങൾ കയ്യൊക്കെ കഴുകി
ഈ ബേസിന്റെ ഇതോ?
അടുത്ത ഡാൻസ് സ്റ്റെപ്പ് പഠിക്കണം. അതാണ് ഞങ്ങൾ next plan. So Unity Women's College
ഫ്രീക്കല്ലേ?
വെള്ളം കേട്ടോ.
എടുക്കണേ. ഞാനെന്താ തല തട്ടുന്നത്?
ഇട്ടോ ചിലപ്പോൾ കാണിക്കാലോ. ഗൈസ്, ഇന്ന് ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നത് വാങ്ങിയതല്ല, വി ആർ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
നൊസ്റ്റൾ.
അതെ, നൊസ്റ്റു.
നൊക്ലാറ്റിയ
പക്ഷെ നോ നോ നൊസ്ക്ലാച്ചിയിൽ നമ്മൾ ഫുഡ് ഇങ്ങനെ ഇനി
ആ, ഇപ്പൊ ആ ഒരു
കഴിഞ്ഞിട്ട് വേറെ.
ഇന്ന് ഇപ്പം ആരും എന്തോ ഒരു ഇതില്ല
ഇതില്ല,
പിന്നെ ടീമില്ല, അതാണ്.
ഞങ്ങൾക്ക്. അതെ,
ആ ഒരു ഇത് കിട്ടണില്ല.
അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇതാണ് നമ്മളുടെ ചേന അച്ചാർ, ന്യൂ ഐറ്റമാണ് ഗൈസ്, ചേന. Then നമ്മുടെ മോര്, Then നമ്മുടെ ചിക്കൻ, then മീൻ, പയോ, അച്ചാർ, ന്യൂഡിൽസ്, എല്ലാ ഐറ്റംസും ഉണ്ട് ഗൈസ്.
ടേസ്റ്റ് ഉണ്ട് ഗൈസ്. വേറെ പേര്.
പൊളിക്കും.
അതെ, നമ്മളിത് ഹോട്ടലിൽ നിന്ന് വാങ്ങിയാൽ ഇത്ര ഐറ്റംസ് കിട്ടുമോ? കിട്ടുമോ?
എത്ര കേസ് കൊടുക്കണം?
അതെ അതെ അതെ. നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളെ ഞങ്ങളെ സ്കിൻ അത്ര ഗ്ലോയിങ് അറിയാമോ? Because our natural beauty അല്ല, വിയർത്തതാണ്.
ഞാൻ പണിയെടുത്തു.
അതെ, മേലാണെങ്കിൽ പണിയെടുത്തു, ഇതേ പണിയെടുക്കുന്നു. ഗൈസ്, ഞങ്ങളിതാ പോകുന്നു.
ഞങ്ങൾ
ആ, ഇത് ഇതൊന്ന് പറയണം. This is Sinu's sister.
വേണ്ട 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 വേണ്ട.
This is Sinu sister.
അതെ അതെ
എൻ്റെ ഫേസ് ഒന്ന് കാണടി. ഇത് ഇത് നമുക്ക് പറയേണ്ട കാര്യമാണ്. She look at this guys. Bike ഓടിച്ചിട്ടേ നമ്മൾ സിനു സിസ്റ്റർ ഏഴ് സ്ഥലത്തേക്ക് പോകാറുള്ളൂ. സ്കൂട്ടി ഓടിക്കാൻ അവൾക്ക് അറിയില്ല.
അതെ അതെ.
സ്കൂട്ടി ഓടിക്കാൻ അവൾക്ക് അറിയില്ല. അവൾക്ക് ബൈക്ക് മാത്രം ഓടിക്കാനുള്ളൂ. ഇനി.